വിഷു, ഈസ്റ്റർ വെക്കേഷൻ, ദേ പെരുന്നാൾ നേരത്തെ കഴിഞ്ഞതേയുള്ളൂ. ഏതായാലും മലയാള സിനിമയ്ക്ക് നല്ല കോളായ സമയമാണ്. ഒരു ചെറിയ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ പോലും തിയേറ്ററുകൾ സിനിമ ഓടുമെന്നുറപ്പാണ്. അങ്ങനെ മലയാള സിനിമ ഇൻഡസ്ട്രി വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു അഭിപ്രായ സർവേക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകരെ, മലയാളം മൂവി ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തരത്തിലുള്ള സിനിമാ ന്യൂസുകൾക്കായി തീർച്ചയായും ഈ ചാനൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പ്രിയമുള്ളവരെ, മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഇന്ന് ഒരു ആഘോഷത്തിന്റെ ദിവസമാണ്. ഒരു മികച്ച മൂന്ന് മലയാള സിനിമകൾ എന്ന് പലരും പ്രതീക്ഷിക്കുന്ന സിനിമകൾ ഇറങ്ങി. അന്യഭാഷാ ചിത്രമായ അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലിയും കേരളത്തിലുൾപ്പെടെ ആഗോള റിലീസായി എത്തുകയുണ്ടായി. നിങ്ങൾ ഇതിൽ ഏത് ചിത്രമാണ് കണ്ടത്? എങ്ങനെയുണ്ട് അഭിപ്രായം? ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് മാത്രമാണ് മലയാളി മൂവി ന്യൂസ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രേക്ഷകരെ, നിങ്ങൾ സത്യസന്ധമായ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളൊരു റിവ്യൂ നടത്തുന്നതിനേക്കാളും വാല്യൂവായി നിങ്ങളുടെ അഭിപ്രായം നമ്മൾ മാനിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെയൊരു അഭിപ്രായ സമന്വയത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്കയാണോ, നസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാനയാണോ, ബേസിലിൻ്റെ മരണമാസാണോ മികച്ചത്? മൂന്നും മികച്ചതാണോ, അതോ അജിത്തിൻ്റെ ഗുഡ് ബാഡ് അഗ്ലിയാണോ? പ്രേക്ഷകരെ, നിങ്ങൾ സിനിമ കണ്ടവർ മാത്രം കമൻറ്റ് ചെയ്യുക. ഫാൻ ഫൈറ്റ് ഒഴിവാക്കുക, കമൻറ്റ് ചെയ്യുക.